ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കഥയുടെ പേര് അർത്ഥഭേദം. വീർബൽ ഒരിക്കൽ അയൽ രാജ്യത്ത് അതിഥിയായി എത്തി. അവിടുത്തെ രാജാവുമായി സംസാരിക്കുന്നതിനിടെ ആ രാജാവിനെ വെളുത്ത വാവിനോടും അക്ബറെ കറുത്ത വാവിനോടും ഉപമിച്ച് അദ്ദേഹം സംസാരിച്ചു. ഈ വിവരം ചാരന്മാർ മുഖേന അക്ബറുടെ കാതിലെത്തി. അദ്ദേഹം ക്ഷുഭിതനായി വീർബലിനെ വിളിച്ചു വരുത്തി കാര്യം തിരക്കി. തന്നെ കറുത്ത വാവിനോട് ഉപമിക്കുക വഴി അപമാനിക്കുകയാണ് വീർബൽ ചെയ്തതെന്ന് അക്ബർ ആരോപിച്ചു. അതിന് വീർബലിന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: മഹാരാജാവ് ക്ഷമിക്കണം, എന്റെ വാക്കുകളെ അങ്ങ് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാൻ ആ ഉപമകളിലൂടെ നമ്മുടെ രാജ്യത്തെയും അയൽ രാജ്യത്തെയും താരതമ്യം ചെയ്യുകയായിരുന്നു. വെളുത്ത വാവോടെ ചന്ദ്രന്റെ വളർച്ചയുടെ അന്ത്യമായി, പിന്നെ അമാവാസിയുടെ തുടക്കമാണ്. അയൽ രാജ്യത്തിന്റെ വളർച്ച ഇതോട് തീർന്നുവെന്നർത്ഥം. അങ്ങയെ കറുത്ത വാവായി ഉപമിച്ചത് ഇനി ഈ രാജ്യത്തിന്റെ പുരോഗതി അനുദിനം മുന്നോട്ടെന്ന് വ്യക്തമാക്കാനാണ്. കറുത്ത വാവിന് ശേഷം ചന്ദ്രൻ വളർന്നു വന്ന് പൂർണ്ണ നിലാവിലെത്തുമല്ലോ. ഇപ്പോഴും ഞാൻ അങ്ങയെ അപമാനിച്ചുവെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ? ഇത് കേട്ടപ്പോൾ രാജാവിന്റെ മുഖം തെളിഞ്ഞു. അദ്ദേഹം വീർബലിന് ഒരു രത്നമോതിരം സമ്മാനിച്ചു.